ആ സ്റ്റാൻഡേർഡ് മണ്ടക്കൊരു അടി എടുക്കുക. കഴിച്ചോളി കഴിച്ചോളി കഴിച്ചൊഴിവാക്കി കഴിച്ചൊഴിവാക്കി. അയ്യോ ഒഴിവാക്കി. പോണ്ട
ആ ഉണ്ടായിക്കോട്ടെ.
പോണ്ട.
നമ്മൾ
ഒന്നുകൂടി ചെറുതായിട്ട്. അയ്യോ ആ ഷോപ്പെടുത്താളി രണ്ട് പൈപ്പല്ലോ.
സോപ്പെടുത്താലോ? ആയിവാ.
നോക്കട്ടെ.
ആ അന്ന് പറയുന്ന
വേണ്ടേ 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 ഇനിയുണ്ടോ?
മൂന്ന് പൈപ്പല്ലേ? മറ്റേ ഒന്ന് പത്തടിയല്ലേ?
എന്നാ കഴിച്ചു. ആ കഴിച്ചു കഴിച്ചു കഴിച്ചു. അബ്ബാസ് ഇഷ്ടം പിടിച്ചു. ആ തിരുവനന്തപുരത്ത് വരരുത്.
എന്തിനാ?
ആ
ഒന്നും കയറില്ലാന്ന്. ഒന്നും കാണില്ല.
ആ കഴിച്ചു.
അവിടെ കാണ്ട് പൈപ്പ് പൈപ്പ് അത് നോക്കണം കേട്ടോ.
കേട്ടോ,
ആണ്ട് വണ്ടി പോയാൽ കുത്തനെ ഇറക്കിട്ടു.
നിങ്ങൾ വണ്ടി കയറ്റി
ആ വണ്ടി
അല്ല, പോകുമ്പോ നല്ലൊരു പച്ചക്കള്ള കുടിക്കണം.
അവിടെ കട
ചോറൊന്നും വേണമെന്നില്ല.
അവിടെ കട അവിടെ എന്നാ പോകട്ടെ.
നമ്മുടെ
ഇതൊക്കെ
എന്ത് കാൽമക്കൂടിട്ടാ?
ഈ വൃത്തം പറഞ്ഞാ അങ്ങനെ കയറ്റിക്കോ.
ആ സാറല്ലേ, ജനങ്ങൾ സ്റ്റോപ്പ്.
ആരട്ടെ
എന്നാ പോട്ടെ പോട്ടെ പോട്ടെ.
പോയില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ നോക്കണം.
ഞാൻ പോയിക്കഞ്ഞില്ലേ കയ്യാട്ട്.
പൈപ്പും ഇറക്കൊന്നും വേണ്ട.
അത് ശരി,
എന്നാ പോട്ടെ എന്നാ പോട്ടെ. റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഇവിടെ ഒരാൾ പിടിച്ചു പിടിച്ചിരുന്നു.
രണ്ടാമത്തെ
എന്നാ ഇന്ന് രാവിലെ മുതൽ കുരുത്തക്കട.
എന്താ കുറ്റക്കേട് പോലെ തന്നെ. അല്ല, രാവിലെ പോലൊന്നുമില്ല.
എന്നാ ദിമ്മ കൊളത്തിട്ടാണ്. ദിമ്മ കൊളത്തിടി ദിമ്മ കൊളത്തിടി വേഗം വലിച്ചു കയറ്റി. ദിമ്മ കൊളത്തിടി. എന്നാ വലിച്ചു. അബ്ബാസ് പിടിച്ച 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 അബ്ബാസ്.
ആ എന്തിനാ കമ്പിക്കാൻ ഇങ്ങനെ എനിക്ക് യാതൊരു ആ ഞാനും വേണ്ടല്ലേ.
ആ ആ വലിച്ചിട് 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 വലിച്ചിട്. ഇതാ ഇതാ ദിമ്മ പിടിച്ചിട്ട് പിടി. അത് വലിച്ചിട് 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 വലിച്ചിട്.
ആ സൈഡിൽ നിന്ന് ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ ചുറ്റിട്ട് അടിക്കാക്കുക.
ആ പൈപ്പ് അങ്ങോട്ട് വലിച്ചെടുക്ക്, പൈപ്പ് അങ്ങോട്ട് വലിച്ചെടുക്ക്.
വേണ്ട, അവിടെ വേണ്ട, അവിടെ വന്നോട്ടെ. അല്ല, അങ്ങോട്ട് പോയിക്കോളാം, അവിടെ പോയിക്കോട്ടെ.
ആ പോട്ടെ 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 വലിച്ചിട് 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 വലിച്ചിട്.
ആ പോയിക്കോട്ടെ, വിളിച്ചണ്ട, അവിടെ വന്നോട്ടെ.
ഒരു ലേശം ഗ്യാപ്പ്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നായി തലപ്പത്തേക്കേ.
ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. വലിച്ചോട് ഇങ്ങോട്ട് വലിച്ചുവിടുறது.
ആ പോയിട്ടുണ്ട് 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 പോയിട്ടുണ്ട്.
കുഴപ്പമില്ല, ഓട്ടോമാറ്റിക് പോണേ.
മറിയില്ല, അവിടെ മറിയാതെ അവിടെ ഒന്നും കൂടി പിടിച്ചു പോകട്ടെ.
അവിടെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടേ.
ഇതാ ഇതാക്കാം.
അല്ലാ, ആ ഇതെത്ര കൊന്ന കമ്പിയാ നിങ്ങള്? ഏയ് ഏ
ഇത് മോട്ടറിന്റെ അബ്ബിയാണ്. ആ മോട്ടർ പോകട്ടെ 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 പോകട്ടെ.
പൊങ്ങട്ടെ.
അത് മോട്ടറിന്റെ ഒന്നല്ല കേട്ടോ.
അല്ലേ, അതന്നെയാണ് ഓലത്.
അല്ല,
അതന്നെ.
ആ
ഈ കൊക്കട്ടെ ഞാൻ കണ്ടില്ല, വേറൊരു കൊക്ക ചെറുത്.
അതാ ഒരു പട്ടുണ്ട്. ഇതല്ല, ഇതല്ല, ഇല്ല, ഇത് മോട്ടറിന്റെ ഒന്നല്ല, വേറെ
ഇവിടെ
ഇത് മോട്ടറിന്റെ അല്ല.
ഏ ആ അട്ടേ ഓൽ തന്നെയാണ്.
മോട്ടറിന്റെ അല്ല. ഇതാ, ഇത് വേറെ ഏതോ എന്തോ ഒന്ന് ഉണ്ടാക്കിയിട്ടിട്ടാണ്.
മോട്ടറിന്റെ ഒരു സാധനം.
മോട്ടറിന്റെ ആ മൂന്നെണ്ണം തന്നെ ആയിരുന്നുള്ളൂ.
ആ ആ നാല് ഇതിമുണ്ട്.
എന്തോ ഭാഗ്യം, കുതിരത്ത്,
എന്തോ ഭാഗ്യത്തിന് പോണാണ്.
ഏ
ഒരു കുതിരത്തിൽ പോന്നാണ്.
ഇന്ന് രാവിലെ ഒരു യാസിന്റെ കൂടെ.
ആ കുതിരത്തിലാണ്. മോട്ടറിന്റെ ടൈമുണ്ട്, പട്ട ടൈമുണ്ട്.
ആ
സമാധാനമല്ല. മോട്ടറിന്റെ
ഇവിടെ വന്നേ. ഏ?